മാധ്യമങ്ങൾ ഒരാളുടെ സ്വകാര്യതയിലേക്ക് ഇടിച്ചു കയറുകയാണെന്നാണ് സുരേഷ് ഗോപിയുടെ ഇളയ മകനായ മാധവ് സുരേഷ് പറയുന്നത്. തന്റെ അച്ഛന് അത്തരം ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്വകാര്യതയിലേക്ക് ഇടിച്ചു കയറുന്നതിന്റെ പ്രതികരണമാണ് അദ്ദേഹം നടത്തുന്നത്. ആളൊരു കേന്ദ്രമന്ത്രിയാണ്. കേന്ദ്രമന്ത്രിക്ക് പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെടാൻ സാധിക്കും. അപ്പോൾ ഒരു മീഡിയക്കാർക്കും അടുക്കാൻ പറ്റില്ല. എന്നാൽ സുരേഷ് ഗോപി ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല എന്നും സത്യസന്ധമായാണ് മറുപടി കൊടുത്തിരിക്കുന്നത്. ഒരു പ്രോപ്പർട്ടിയിൽ ഇറങ്ങി വന്ന് അടുത്ത മീറ്റിംഗിന് പോകവെ വഴി തടഞ്ഞാൽ പോലീസിനെ വിളിക്കാം. കൈകൊണ്ട് തട്ടി നീക്കിയതാണോ പ്രശ്നം? ഒരാളുടെ വഴി തടയുന്നത് തെറ്റാണ്. അപ്പോൾ അതൊരു പ്രശ്നമായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ലേ എന്ന് മാധവ് സുരേഷ് ചോദിക്കുന്നു. സുരേഷ് ഗോപിയുടെ ഉള്ളിലെ പോലീസ് ക്യാരക്ടർ അല്ല ഒരിക്കലും പ്രതികരിച്ചിരുന്നത്, അത് അദ്ദേഹത്തിന്റെ ക്യാരക്ടറാണ്. ആരുടെ അടുത്താണ് ഇടയുന്നതെന്ന് നോക്കിയിടഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവില്ലെന്നാണ് മാധവ് പറയുന്നത്. ഇത് സുരേഷ് ഗോപിയുടെ മാത്രം കാര്യമല്ല, പല ആർട്ടിസ്റ്റുകളും തഗ്ഗ് മറുപടി കൊടുക്കുന്നതും അവരുടെ പ്രതികരണങ്ങൾ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാതെ വരുന്നതും ഒരിക്കൽ അവരുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടായിരിക്കുമെന്നാണ് പറയുന്നത്. നടി നിഖില വിമലിന്റെ കാര്യത്തിലും മാധവ് പ്രതികരിച്ചിട്ടുണ്ട്. നിഖില ചേച്ചി ഇത്രയും വർഷങ്ങളായി സിനിമയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. തീർച്ചയായും ജനശ്രദ്ധ വരും. പൊതുസ്ഥലത്തേക്ക് പോകുമ്പോൾ അതിന് തയ്യാറായിരിക്കണം. അതേസമയം വൾനറബിൾ ആയ മൊമെന്റിൽ ചേച്ചിയുടെയോ മറ്റാരുടെയോ വീഡിയോ എടുത്ത് മോശമായി ഉപയോഗിച്ചാൽ പ്രതികരിക്കാനുള്ള എല്ലാ അവകാശവുമുണ്ട്. തന്റെ സ്വകാര്യതയിലേക്ക് ഇടിച്ചു കയറിയാൽ പ്രതികരിക്കാനുള്ള അവകാശം തനിക്കുമുണ്ടെന്നും മാധവ് സുരേഷ് വ്യക്തമാക്കി. മാധവിന്റെ അടുത്ത സിനിമ കുമ്മാട്ടിക്കളിയാണ്. റിലീസിനോടനുബന്ധിച്ച് എനിക്കും മീഡിയ ശ്രദ്ധ ലഭിക്കുമെന്നാണ് മാധവ് പറയുന്നത്. പക്ഷേ അതിനെ ഒരു തരത്തിലും ബാധിക്കുന്നതല്ല. ഒരു സിനിമയിൽ അഭിനയിച്ചാൽ ആ സിനിമയുടെ പ്രമോഷൻ ചെയ്യുകയെന്നതും തൊഴിലിന്റെ ഭാഗമാണ്. ഇങ്ങനെ ഒരു കുടുംബത്തിൽ നിന്നും വരുന്നതിനാൽ വ്യക്തിപരമായ ചോദ്യങ്ങളും വരും. മാത്രമല്ല പൊതുജനത്തിന് എന്റെ കുടുംബത്തെക്കുറിച്ച് അറിയാനും താല്പര്യം കാണുമെന്നും മാധവ് പറയുന്നുണ്ട്.